ലളിത ടീച്ചറുടെ എൺപത്താറാം പിറന്നാളാഘോഷമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആധുനിക കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ പ്രാതസ്മരണീയനാണ് തൈക്കാട്ട് അയ്യാസ്വാമികൾ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ജൂലൈ മാസം ഇരുപതിന്, അതായത് കൊല്ലവർഷം ആയിരത്തി എൺപത്തിനാല് കർക്കടകം നാലിന് മകം നാളിലാണ് അയ്യാസ്വാമികൾ മഹാസമാധിയായത്. സമാധി ദിനം മുൻകൂട്ടി കണ്ടറിഞ്ഞ ക്രാന്തദർശിയായിരുന്നു അദ്ദേഹം. യോഗശാസ്ത്രാനുസരണം സമാധിയാകുന്നതിനായി ഏഴു ദിവസം മുമ്പേ അദ്ദേഹം ഭക്ഷണം ഉപേക്ഷിച്ചു. ഏഴാമത്തെ ദിവസം കർപ്പൂര ദീപാരാധന എന്ന് മകനോട് കൽപ്പിച്ചു. പിന്നീട് പത്മാസനത്തിലിരുന്ന് ഗുരുപൂജാസ്തോത്രം ചൊല്ലി ധ്യാനത്തിലാണ്ടു. ധ്യാനമുണർന്ന അയ്യാസ്വാമികൾ താൻ ദർശിച്ച കർപ്പൂര ആരതിയിൽ നിന്നുതിർന്ന ദീപജ്യോതിസിലേക്ക് തൻ്റെ ആത്മജ്യോതിസിനെ ലയിപ്പിച്ച് പരമാത്മാവിൽ വിലയം പ്രാപിക്കുകയാണുണ്ടായത്. തൈക്കാട് ശ്മശാനത്തിൻ്റെ വടക്ക് കിഴക്കരികിലാണ് അദ്ദേഹത്തിനെ സമാധിയിരുത്തിയത്. അയ്യാസ്വാമികളുടെ സമാധിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ജൂണിൽ, അതായത് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് മീനമാസം അനിഴം നക്ഷത്രത്തിൽ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് അമ്മ മഹാറാണിയുടെ മേൽനോട്ടത്തിൽ ഇവിടെ ശിവപ്രതിഷ്ഠ നടത്തുകയുണ്ടായി. ഈ സമാധിക്ഷേത്രം തൈക്കാട്ട് ശിവൻ കോവിലെന്നും സമാധി കോവിലെന്നും അറിയപ്പെടുന്നു.
തൈക്കാട്ട് അയ്യാസ്വാമികളുടെ സമാധി ദിനത്തിലാണ്, അതായത് കർക്കടക മാസത്തിലെ മകം നക്ഷത്രത്തിലാണ് സ്വയം പ്രകാശാശ്രമത്തിലെ അമ്മയും കേരളപാണിനിയുടെ പൗത്രിയുമായ പ്രൊഫസർ ജെ ലളിത ടീച്ചറുടെ ജന്മദിനം. അമ്മയുടെ എൺപത്താറാം ജന്മദിനം തൈക്കാട്ട് അയ്യാസ്വാമി മന്ദിരത്തിലാണ് ആഘോഷിച്ചത്. അയ്യാസ്വാമികളുടെ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി ആരംഭിച്ച അയ്യാസ്വാമി സ്മാരക അധ്യാത്മ വിദ്യാസംഘത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടികളെല്ലാം നടന്നത്. അയ്യാ മിഷൻ്റെ കീഴിലാണ് സമാധിക്ഷേത്ര ഭരണം നടന്നുവരുന്നത്. തൈക്കാട് അയ്യാസ്വാമി എന്ന ഋഷിവര്യൻ സമാധിയായപ്പോൾ മഹാകവി കുമാരനാശാൻ ഇങ്ങനെ എഴുതി: സമാധിക്ക് ഒരു പന്ത്രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വലത്തേക്കാലിൻ്റെ പുറമടിക്ക് സ്വൽപ്പമേൽ ചുട്ടുനീറ്റൽ തോന്നിയിരുന്നുവത്രേ. കൊല്ലത്ത് നിന്ന് ഈയിടെ ഇവിടെ വന്ന അദ്ദേഹത്തെ കണ്ടിരുന്ന യോഗിനിയോട് തനിക്ക് സമാധികാലമായെന്ന് അദ്ദേഹം പറഞ്ഞുപോൽ. അതല്ലാതെ അതിനെപ്പറ്റി അടുത്തുള്ള മറ്റാരോടും ഒന്നും സൂചിപ്പിച്ചിട്ടില്ലായിരുന്നു. ഏഴു ദിവസങ്ങൾക്ക് മുമ്പ് യാതൊരു അഹങ്കാരവും കൂടാതെ നിഷ്ഠയിൽ ഇരിപ്പായി. മാന്തോലിന്മേൽ ആസനം ബന്ധിച്ച് ധ്യാനത്തിനിരുന്നു. അടുത്തുണ്ടായവരോട് വിളക്ക് നല്ലവണ്ണം ജ്വലിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. കൈകൾ രണ്ടും മാറിടത്തിനു സ്വല്പം താഴെ വിലങ്ങത്തിൽ മലർത്തിപ്പിടിച്ചു നിവർന്നിരുന്നു. ഞാൻ പോകുന്നു എന്ന് തമിഴിൽ പറഞ്ഞു കണ്ണും പൂട്ടി.
അയ്യാ മിഷൻ ലളിത ടീച്ചറെ സാദരപൂർവം ക്ഷണിച്ച് ഈ ദിനത്തിൽ, തൈക്കാട്ട് അയ്യാസ്വാമികളുടെ സമാധി ദിനത്തിൽ കർപ്പൂര ആരതി നടത്താൻ സ്നേഹപൂർവം നിർബന്ധിച്ചതിൻ്റെ ഫലമായാണ് ടീച്ചർ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. വിവേകോദയം മാസികയുടെ ആയിരത്തി എൺപത്തിനാലാം ആണ്ട് കർക്കടകം പതിപ്പിൽ മഹാകവി കുമാരനാശാൻ എഴുതിയതാണ് ഇപ്രകാരം: അയ്യാസ്വാമികളുടെ അവസാന നിമിഷങ്ങളിൽ ആശാൻ അവതരിപ്പിച്ച സമയത്ത് ആനുഷംഗികമായി പരാമർശിക്കപ്പെട്ട യോഗിനി കൊല്ലത്തമ്മയാണ്. ആ പേരിൽ പരക്കെ അറിയപ്പെടുന്ന ബ്രഹ്മജ്ഞാനാനന്ദ സർവസാക്ഷിയമ്മയുടെ ശിഷ്യയാണ് സ്വയം പ്രകാശ യോഗിനിയമ്മ. ആ അമ്മ സ്ഥാപിച്ച സ്വയം പ്രകാശാശ്രമത്തിലാണ് മൂന്ന് പതിറ്റാണ്ടോളം ലളിത ടീച്ചർ കഴിയുന്നത്.
ജന്മദിനമിദം പാണിനി പൗത്രീ, ജന്മദിനമിദം പാണിനി പൗത്രീ, ശന്തനോതു തേ സർവദാമുദം, ശന്തനോതു തേ സർവദാമുദം. പ്രാർത്ഥയാമഹേ ഭവശതായുഷി, ഈശ്വര സദാ ത്വാം ച രക്ഷതു. പുണ്യകർമ്മണാ കീർത്തിമാർജയ, ജീവനം തവ ഭവതു സാർത്ഥകം, ജീവനം തവ ഭവതു സാർത്ഥകം. ജന്മദിനമിദം ജഗദ്ഗുരു അമ്മേ, ശന്തനോതു തേ സർവദാമുദം, ശന്തനോതു തേ സർവദാമുദം, ശന്തനോതു തേ സർവദാമുദം. ഓം ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന. ഓം ശാന്തി ശാന്തി ശാന്തി.